ഹായ് കൂട്ടുകാരെ, A2Z GK വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്കിന്ന് നിങ്ങളുടെ EVSുമായി ബന്ധപ്പെട്ടതും അതേപോലെ പൊതുവിജ്ഞാനത്തിൽ നിന്നും വരാൻ സാധ്യതയുള്ളതുമായ ഒരു മേഖലയാണ് കേരളത്തിലെ ജില്ലകൾ, അവയുടെ പ്രധാനപ്പെട്ട പ്രത്യേകതകൾ എന്തെല്ലാമെന്ന് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ, വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൺ ചെയ്യാനും അതോടൊപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുതേ. നമുക്ക് ക്ലാസ്സിലേക്ക് പോവാം. ആദ്യത്തേത് കാസർഗോഡ് ജില്ല. കേരളത്തിൽ അവസാനം രൂപം കൊണ്ടതും കേരളത്തിൻ്റെ വടക്കേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്നതുമായ ജില്ലയാണ് കാസർഗോഡ്. കർണാടകയിലെ കലാരൂപമായ യക്ഷഗാനത്തിന് കാസർഗോഡ് ജില്ലയിൽ പ്രചാരമുണ്ട്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ പുഴകളൊഴുകുന്ന ജില്ല കാസർഗോഡ് ജില്ലയാണ്. ഏറ്റവും കൂടുതൽ പ്രാദേശിക ഭാഷകളുള്ള ജില്ല കാസർഗോഡ് ജില്ലയാണ്. കാസർഗോഡിലെ കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രത്തിൽ നിന്നാണ് T×D തെങ്ങിൻ തൈകൾ വികസിപ്പിച്ചെടുത്തത്. ബേക്കൽ കോട്ട പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രമാണ്. കാസർകോട്ടെ ഒരു പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രമാണ് ബേക്കൽ കോട്ട. അടുത്ത പോയിന്റ്, കേരളത്തിലെ ഏറ്റവും ചെറിയ നദിയായ മഞ്ചേശ്വരം പുഴ കാസർഗോഡ് ജില്ലയിലൂടെയാണ് ഒഴുകുന്നത്. കേരളത്തിലെ ഏറ്റവും വടക്കേ അറ്റത്തെ നദിയും മഞ്ചേശ്വരം പുഴ തന്നെയാണ്. വടക്കേ അറ്റത്ത് മഞ്ചേശ്വരം, തെക്കേ അറ്റത്തോ തിരുവനന്തപുരം ജില്ലയിലാണ് വരുന്നത് നെയ്യാർ നദിയാണ്. അതേപോലെ ഏറ്റവും വലിയ നദി പെരിയാറാണ്. ഇത്രയും കാര്യങ്ങളാണ് കാസർഗോഡ് ജില്ലയിൽ നിന്നും വളരെ പ്രധാനമായും നമുക്ക് നോക്കിയിരിക്കേണ്ടതുള്ളത്. അടുത്തതായി കണ്ണൂർ ജില്ല. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ കടൽ തീരമുള്ള ജില്ലയാണ് കണ്ണൂർ. കേരളത്തിൽ 9 ജില്ലകളിലാണ് കടൽ തീരമുള്ളത്. അതിൽ ഏറ്റവും നീളം കൂടിയ കടൽ തീരം കണ്ണൂർ ജില്ലയിലാണ്. തെയ്യങ്ങളുടെ നാട് എന്നറിയപ്പെടുന്നത് കണ്ണൂർ ജില്ലയാണ്. കേരളത്തിലെ ഒരേ ഒരു മുസ്ലിം രാജവംശമായ അറയ്ക്കൽ രാജവംശത്തിൻ്റെ ആസ്ഥാനവും കണ്ണൂരാണ്. അടുത്ത പോയിന്റ്, ഉപ്പ് സത്യാഗ്രഹ കേന്ദ്രമായ പയ്യന്നൂർ രണ്ടാം ബർദോളി എന്നറിയപ്പെടുന്നു. ജില്ലയിലെ പ്രധാന കോട്ടകളാണ് കണ്ണൂർ കോട്ടയും തലശ്ശേരി കോട്ടയും.
നെക്സ്റ്റ്, കേരളത്തിൽ സഹകരണ മേഖലയിൽ തുടങ്ങിയ ആദ്യ മെഡിക്കൽ കോളേജാണ് പരിയാരം മെഡിക്കൽ കോളേജ്. അടുത്തത്, ദക്ഷിണ വാരാണസി എന്നറിയപ്പെടുന്ന കൊട്ടിയൂർ ക്ഷേത്രം പ്രമുഖ തീർത്ഥാടന കേന്ദ്രമാണ്. പറശ്ശിനിക്കടവ് പാമ്പ് വളർത്തൽ കേന്ദ്രം കണ്ണൂർ ജില്ലയിലാണ് സ്ഥിതി ചെയ്യപ്പെടുന്നത്. അടുത്തത്, ഏഴിമല നാവിക അക്കാദമി സ്ഥിതി ചെയ്യുന്നതും ഈ ജില്ലയിലാണ്. അടുത്തത്, തടി വ്യവസായത്തിന് പേരുകേട്ട വളപട്ടണം കണ്ണൂർ ജില്ലയിലാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കശുവണ്ടി ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് കണ്ണൂർ ജില്ലയിലാണ്. കണ്ണൂർ നഗരത്തിനടുത്തുള്ള ആഴം കുറഞ്ഞ കടൽത്തീരമാണ് പയ്യാമ്പലം. സൂര്യാസ്തമയം കാണാനായി ധാരാളം വിനോദസഞ്ചാരികൾ എത്താറുള്ള ധർമ്മടം തുരുത്ത് കണ്ണൂർ ജില്ലയിലാണ്. ബീഡി വ്യവസായത്തിന് പേരുകേട്ട നാടാണ് കണ്ണൂർ. നെക്സ്റ്റ് പോയിന്റ്, ആറളം വന്യജീവി സങ്കേതം കണ്ണൂർ ജില്ലയിലാണ്. ഒരു ഇമ്പോർട്ടൻ്റ് പോയിന്റാണ് ആറളം വന്യജീവി സങ്കേതം. അടുത്തത്, മലബാറിലെ ഉപ്പ് സത്യാഗ്രഹത്തിൻ്റെ പ്രധാന വേദിയായിരുന്നു പയ്യന്നൂർ. ലോകത്തിൽ ആദ്യമായി വികസിപ്പിച്ചെടുത്ത അത്യുൽപാദന ശേഷിയുള്ള സങ്കര ഇനം കുരുമുളക് പയ്യന്നൂർ 1 കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പ് ആസ്ഥാനമായ കുരുമുളക് ഗവേഷണ കേന്ദ്രത്തിലാണ് വികസിപ്പിച്ചെടുത്തത്. അപ്പോൾ കുരുമുളകിൻ്റെ ഗവേഷണ കേന്ദ്രമാണ് കണ്ണൂർ ജില്ലയിലെ പന്നിയൂർ. ഇത്രയുമാണ് കണ്ണൂർ ജില്ലയിലെ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഇനി നമുക്ക് അടുത്ത ജില്ല നോക്കാം, വയനാട് ജില്ല. വയനാട് ജില്ലയിലെ പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രമാണ് പൂക്കോട് ശുദ്ധജല തടാകം. പൂക്കോട് ശുദ്ധജല തടാകത്തിൻ്റെ പ്രത്യേകത എന്താണ്? കേരളത്തിൽ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്നതും അതേപോലെ കേരളത്തിലെ ഏറ്റവും ചെറിയ ശുദ്ധജല തടാകവും പൂക്കോട് ശുദ്ധജല തടാകമാണ്. അടുത്തത്, ഏറ്റവും കുറവ് ജനസംഖ്യയുള്ള ജില്ല വയനാട് ജില്ലയാണ്. അടുത്ത പോയിന്റ്, കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആദിവാസികളുള്ള ജില്ല വയനാട് ജില്ലയാണ്. ഇന്ത്യയിൽ മണ്ണുകൊണ്ട് നിർമ്മിച്ച ഏറ്റവും വലിയ അണക്കെട്ടായ ബാണാസുര സാഗർ വയനാട്ടിലാണ് സ്ഥിതി ചെയ്യുന്നത്. നെക്സ്റ്റ്, പ്രാചീന ചുവർ ചിത്രം കൊണ്ട് പ്രശസ്തമായ എടയ്ക്കൽ ഗുഹ വയനാട്ടിലാണ്. തമിഴ്നാടും കർണാടകയുമായി അതിർത്തി പങ്കിടുന്ന ജില്ലയാണ് വയനാട്.
അടുത്ത ജില്ലയാണ് കോഴിക്കോട്. പഴശ്ശിരാജ മ്യൂസിയം കോഴിക്കോട് ഈസ്റ്റ് ഹില്ലിലാണ്. അടുത്ത പോയിന്റ്, പുരാതന കേരളത്തിന്റെ പ്രധാന തുറമുഖങ്ങളിലൊന്നായ ബേപ്പൂർ കോഴിക്കോട് ജില്ലയിലാണ്. വടക്കൻ പാട്ടുകളിലെ വീരനായ തച്ചോളി ഒതേനന്റെ ജന്മസ്ഥലമാണ് വടകര. അടുത്തത്, കാപ്പാട് കടൽ തീരത്താണ് വാസ്കോഡഗാമ 1998-ൽ കപ്പലിറങ്ങിയത്. ഈ വാസ്കോഡഗാമ ഒരു പോർച്ചുഗീസുകാരനായിരുന്നു. ഇന്ത്യയിൽ ആദ്യമെത്തിയ വിദേശികളാണ് പോർച്ചുഗീസുകാർ. അടുത്ത പോയിന്റ്, കേരളത്തിലെ ഓട് വ്യവസായ കേന്ദ്രമാണ് ഫറോക്ക്. നെക്സ്റ്റ്, തടി വ്യവസായത്തിന് പേരുകേട്ട സ്ഥലമാണ് കല്ലായി. സാമൂതിരിയുടെ സൈനികനായിരുന്ന കുഞ്ഞാലി മരക്കാരുടെ ജന്മസ്ഥലമാണ് ഇരിങ്ങൽ. അടുത്ത പോയിന്റ്, കേരള ഗാന്ധി എന്നറിയപ്പെടുന്ന കെ കേളപ്പൻ കോഴിക്കോട് ജില്ലയിലെ മൂടാടിയിലാണ് ജനിച്ചത്. കരളിപ്പയറ്റിന്റെയും വടക്കൻ പാട്ടിന്റെയും പ്രധാന കേന്ദ്രമായ കടത്തനാട് കോഴിക്കോട് ജില്ലയിലാണ്. ജ്ഞാനപീഠ ജേതാവായ എസ്.കെ. പൊറ്റക്കാടിന്റെ ഒരു തെരുവിന്റെ കഥയിലെ പശ്ചാത്തലമായ മിഠായിത്തെരുവ് നഗരത്തിന്റെ ഹൃദയഭാഗത്താണ്.